ഇന്ന് ഞാൻ ഓർഡർ പ്രകാരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഇതാ 1.5 കിലോന് ബീഫാണ് എടുത്തിട്ടുള്ളത്. വലിയ പീസാണ്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ കുറച്ച് ഉലുവ എന്നിവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത്, പിന്നെ അതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ ഒരു ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് 10 പേർക്കുള്ള ഒരു അളവാണ് കേട്ടോ ഈ ഒരു ബീഫ് ബിരിയാണി. ഇതിലേക്ക് ഒരു മുറി നാരങ്ങനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3-4 വിസിൽ വരെ വരുത്തണം. അതവിടെ കിടക്കട്ടെ. പിന്നെ അതാ ഒരു വലിയൊരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ 4, 5, 6 ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് പിന്നെ അതാ നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കറക്റ്റ് അളവുകളൊക്കെ ഞാൻ യൂട്യൂബിൽ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ അതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നീട് അതാ അതിലേക്ക് തക്കാളി ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വീണ്ടും ആ അരമുറി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാടാവണ്ട കേട്ടോ. പിന്നെ കുറച്ച് പൊടികൾ, ബീഫ് മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഈ വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഒരു 4-5 വിസിൽ വരുത്തിയിട്ടുള്ള ബീഫാണ്. ബീഫ് ഒരുപാട് വെന്ത് അലിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 4ഓ 5ഓ വിസിൽ നിർത്താൻ പറയുന്നത്. പിന്നെ ബാക്കിയുള്ള കുറച്ച് വേവ് ഇതൊന്ന് ആയിക്കോളും ദമ്മിലൊക്കെ കിടക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും പിന്നെ കുറച്ച് പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് വേവിച്ച ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ വേണം കേട്ടോ. കുറച്ച് സമയത്തിന് ശേഷം അത് നിറക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ അതാ നമ്മൾ നെയ്ച്ചോറ് വെക്കാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട് ഒരു പാത്രം. അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യുമാണ് ചേർക്കുന്നത്. പിന്നെ ഈ ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ചെറുനാരങ്ങ നീര്, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകൊന്ന് കുറച്ചെടുക്കുക. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർക്കണം. പിന്നെ ക്യാരറ്റ് എനിക്ക് അധികവും ലാസ്റ്റ് സമയത്തേക്ക് ഇടാൻ മറന്നു, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് ക്യാരറ്റ്, ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ മസാല റെഡിയാക്കുമ്പോൾ അതിൽ കുറച്ച് ഗ്രേവി ഉണ്ടാകുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അടിയിലൊന്നും പിടിക്കൂല. പിന്നെ അത് ആ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ ചോറ് പകുതി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ചിട്ടുള്ള ആ ഒരു ഓയിലും ഒഴിച്ച് കൊടുക്കുക കുറച്ച്. പിന്നെ ഗരം മസാലപ്പൊടി കുറച്ച് ചേർക്കുക. പിന്നെ നമ്മുടെ RKG ചേർക്കുക. RKG Milma നെയ്യോ അങ്ങനെ എന്തായാലും മതി. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞത് ചേർത്തിട്ട് 2 ലെയറിലാണ് ദം ചെയ്യുന്നത്. പിന്നെ കുറച്ച് മൈദ വെച്ച് സീൽ ചെയ്തതിന് ശേഷം അത് അടുപ്പത്ത് വെച്ചൊരു 5-6 മിനിറ്റ് കത്തിച്ച് കൊടുത്താൽ മതി കേട്ടോ.